അല്ലാഹു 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 അല്ലാഹു.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അമ്മാ ബഅദ്. രോഗങ്ങളും രോഗികളും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നിപ മുതൽ കുരങ്ങുപനി വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ജീവിതം. രോഗപ്രതിരോധ മരുന്നുകൾ പോലും സുരക്ഷിതത്വം നൽകാത്ത അവസ്ഥയാണുള്ളത്. പല രോഗപ്രതിരോധ മരുന്നുകളും സർക്കാർ തന്നെ ഗുണനിലവാരമില്ലാത്തതുകൊണ്ട് നിർത്തലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് നാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മഹൽ വചനം പഠിക്കേണ്ടത്. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ മഹൽ വചനം ഏറ്റവും ശക്തമായ രോഗപ്രതിരോധ മരുന്നാണ്. ആ ദുആ പറഞ്ഞാൽ ഒരിക്കലും അത്തരത്തിലുള്ള മാരകമായ അസുഖങ്ങൾ ബാധിക്കുന്നതല്ല. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, മൻ റഅ മുബ്തലൻ ഫഖാൽ, ഒരാൾ പരീക്ഷണങ്ങളിൽ അകപ്പെട്ട ഒരു രോഗിയെ, ഒരു പ്രയാസത്തിൽ അകപ്പെട്ട വ്യക്തിയെ കാണുകയും അവൻ ഇപ്രകാരം ദുആ ചെയ്യുകയും ചെയ്താൽ, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല എന്ന് ദുആ ചെയ്താൽ, ലം യുസിബുഹു ദാലികൽ ബലാ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവന് ആ രോഗിക്ക് വന്ന അസുഖം ബാധിക്കുകയില്ല എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, ഇല്ലാ ഊഫിയ മിൻ ദാലികൽ ബലാഇ, ആ ബലായിൽ നിന്ന്, ആ മുസീബത്തിൽ നിന്ന്, ആ രോഗത്തിൽ നിന്ന് അള്ളാഹു അവനെ സംരക്ഷണം നൽകും. കായിനം മാ കാന, അത് ഏത് രോഗമാകട്ടെ, മാ ആശ, അവൻ ജീവിക്കുന്ന കാലത്തോളം ആ രോഗം അവനെ ബാധിക്കുകയില്ല എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദാഹരണത്തിന് ഒരു ക്യാൻസർ രോഗിയെ കാണുമ്പോൾ നാം നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിൽ, രോഗി കേൾക്കാത്ത സ്വരത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഈ ദുആ പറഞ്ഞാൽ ആ രോഗം ഒരിക്കലും നമുക്ക് വരികയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഈ ഹദീസിൽ ഉറപ്പു നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉത്തമ പ്രതിരോധ മാർഗം സ്വീകരിക്കാൻ, അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വഷ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅ ലാ യുഗാദിറു സഖമൻ വലാ അലമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.